ക്ലാസ്സുകളിലായി നമ്മൾ ഇന്ത്യ ഫാക്ട്സ്, കേരള ഫാക്ട്സ് തുടങ്ങിയ ടോപ്പിക്കുകളാണ് കൈകാര്യം ചെയ്യുന്നത് അല്ലേ? അപ്പൊ നമുക്കിന്ന് പുതിയൊരു ടോപ്പിക്കിലേക്ക് കടക്കാം, കേരള നവോത്ഥാനം. കേരള നവോത്ഥാന നായകന്മാരില് പ്രശസ്തനായിട്ടുള്ള കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അതായത് ചാവറ അച്ഛനെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ചാവറ അച്ഛൻ 1805 ഫെബ്രുവരി 10-ന് ആലപ്പുഴ ജില്ലയിലെ കൈനകരി എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്. അപ്പൊ ചാവറയച്ചന്റെ ജനനം 1805 ഫെബ്രുവരി 10-ന് ആലപ്പുഴ ജില്ലയിൽ കൈനകരി എന്ന് പറയുന്ന സ്ഥലത്താണ് ചാവറയച്ചന്റെ ജനനം. അദ്ദേഹത്തിന്റെ പിതാവ് ഐക്കോ കുര്യാക്കോസ്. പിതാവിന്റെ പേര് ഐക്കോ കുര്യാക്കോസ് എന്നും മാതാവ് മറിയം. മാതാവിന്റെ പേരെന്താണ്? മറിയമാണ്. ഇനി അദ്ദേഹത്തിന്റെ കുറച്ച് വിശേഷണങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോണത്. വളരെ പ്രധാനപ്പെട്ടതാണ്, പലപ്പോഴും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന കാര്യങ്ങളാണ്, ശ്രദ്ധിച്ചു പഠിക്കുക. അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ, അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ, ദൈവദാസൻ. നെക്സ്റ്റ് വൺ, കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ, കേരള സാക്ഷരതയുടെ പിതാവ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഇതാണ്, കേരള സാക്ഷരതയുടെ പിതാവ്. ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ചാവറയച്ചനാണ്. ഇനി അദ്ദേഹം 1829 പ്രശസ്തമായിട്ടുള്ള ആർത്തുങ്കൽ പള്ളിയിലാണ്, ആ പള്ളിയിൽ വെച്ചാണ് പുരോഹിത പദവി സ്വീകരിച്ചത്. എവിടെയാണ് ആർത്തുങ്കൽ പള്ളി? ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. അപ്പൊ 1829 ആലപ്പുഴ ജില്ലയിലെ ആർത്തുങ്കൽ പള്ളിയിൽ വെച്ച് പുരോഹിത പദവി നേടി. നെക്സ്റ്റ് വൺ, 1831 മെയ് 31-ന് CMI സഭ സ്ഥാപിച്ചു. അതായത് സന്യാസി സംഘം, Carmelite of Mary Immaculate, CMI സഭ സ്ഥാപിച്ചത് ചാവറയച്ചനാണ്. നമ്മുടെ ആദ്യ ഈ CMI സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറലും ആരെന്നെയായിരുന്നു? ചാവറയച്ചൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ 1831 മെയ് 31 CMI സഭ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്ഥാപകൻ ചാവറയച്ചനാണ്. ആദ്യ സുപ്പീരിയർ ജനറലും ചാവറയച്ചനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭയാണ് CMI സഭ. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭ കൂടിയാണ് ഏത്? CMI സഭ. 1805 ഫെബ്രുവരി 10-ന് ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിൽ ഐക്കോ കുര്യാക്കോസിന്റെയും മറിയത്തിന്റെയും മകനായിട്ടാണ് ചാവറയച്ചൻ ജനിക്കുന്നത്. അദ്ദേഹത്തെ അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ, ദൈവദാസൻ, കാലത്തിന് മുൻപേ നടന്ന നവോത്ഥാന നായകൻ, കേരള സാക്ഷരതയുടെ പിതാവെന്നൊക്കെ വിശേഷിപ്പിക്കുന്നു. ഇനി എവിടെ വെച്ച്? ആർത്തുങ്കൽ പള്ളിയിൽ വെച്ച് പുരോഹിത പദവി നേടുകയുണ്ടായി 1829. അതിനുശേഷം 1831 മെയ് 31-ന് CMI സഭ സ്ഥാപിക്കുകയും അതിന്റെ ആദ്യത്തെ സുപ്പീരിയർ ജനറൽ എന്ന് പറയുന്ന പദവി നേടുകയും ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭ കൂടിയാണ് ഇത് CMI സഭ.
നെക്സ്റ്റ് നോക്കൂ, 1866-ൽ Congregation of the Mothers of Carmel. എന്താണ് Congregation of the Mothers of Carmel? CMC സഭ, അതായത് CMC കന്യാസ്ത്രീ മഠം അദ്ദേഹം സ്ഥാപിക്കേണ്ടായി. ഇപ്പൊ 1866-ൽ, നേരത്തെ നമ്മൾ CMI സ്ഥാപിച്ച പോലെ 1866-ൽ സ്ഥാപിച്ചതാണ് CMC. അപ്പൊ കന്യാസ്ത്രീ മഠം ആരംഭിച്ചതും ആര് തന്നെയാണ്? ഇദ്ദേഹം തന്നെയാണ് കേട്ടോ. ഇനി 1846-ൽ വിദേശികളുടെ സഹായമില്ലാതെ ആദ്യമായി അദ്ദേഹം കോട്ടയം ജില്ലയിൽ മാന്നാനം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രസ് ആരംഭിക്കുകയുണ്ടായി. എന്നാണ്? 1846-ൽ വിദേശികളുടെ സഹായമില്ലാതെ കോട്ടയം ജില്ലയിൽ മാന്നാനം എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ഒരു പ്രസ് ആരംഭിക്കുകയുണ്ടായി. പ്രസ്സിന് അദ്ദേഹം ഇട്ട പേരെന്താണ്? Saint Joseph press. പ്രസിന്റെ പേരെന്താണ്? Saint Joseph press. ഈ പ്രസ്സിൽ നിന്നും ആദ്യമായി അടിച്ചിറങ്ങിയ പുസ്തകത്തിന്റെ പേരാണ് ജ്ഞാനപീയൂഷം. വളരെ പ്രധാനമാണ്. ഈ പ്രസ്സിൽ നിന്നും ആദ്യമായി അച്ചടിച്ചിറങ്ങിയ പുസ്തകത്തിന്റെ പേര് ജ്ഞാനപീയൂഷം. കൂടാതെ 1887-ൽ നമ്മുടെ നസ്രാണി ദീപിക അടിച്ചിറങ്ങിയതും ഇവിടെ നിന്നാണ്. 1887-ൽ നസ്രാണി ദീപിക അടിച്ചിറങ്ങിയതും ഇവിടെ നിന്ന് തന്നെയാണ്. പത്രം പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാം. എന്നാലും അതിന്റെ സ്ഥാപകനെ കുറിച്ചൊന്ന് ഓർത്തു വെക്കുക. നിധീരിക്കൽ മാണി കത്തനാർ. ആരാണ് നസ്രാണി ദീപികയുടെ സ്ഥാപകൻ? നിധീരിക്കൽ മാണി കത്തനാർ കേട്ടോ. ഇനി 1846-ൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വിപ്ലവം നടക്കുകയുണ്ടായി ചാവറച്ചനുമായി ബന്ധപ്പെട്ട്. ആ വിപ്ലവത്തിന്റെ പേരാണ് വാഴത്തട വിപ്ലവം. അപ്പൊ വാഴത്തട വിപ്ലവം ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരാണ്? ചാവറയച്ചനാണ്. അതായത് മലയാള അച്ചടി രംഗത്ത് ഇത്രയധികം മുന്നേറ്റം ഉണ്ടാവാൻ കാരണമായ വിപ്ലവം എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? വാഴത്തട വിപ്ലവം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ, പള്ളിക്കൂടം എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നത് അദ്ദേഹമാണ്. എന്താണ്? ഒരു പള്ളി ഉണ്ടെങ്കിൽ ആ പള്ളിയോട് ചേർന്ന് കുട്ടികൾക്ക് സൗജന്യമായി വിദ്യാഭ്യാസം കൊടുക്കാൻ ഒരു സ്കൂൾ, അതാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പള്ളിക്കൂടം. ഇനി പിടിയരി സമ്പ്രദായം കുറേ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതൊക്കെ. എന്താണ് പിടിയരി സമ്പ്രദായം? അപ്പൊ നമ്മള് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട് സ്കൂളിൽ, ഉച്ചഭക്ഷണം. ആ ഒരു സംവിധാനത്തിന് വിളിക്കുന്ന പേരാണ് പിടിയരി സംവിധാനം എന്ന് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒരു വീട്ടിൽ ഭക്ഷണം വെക്കുമ്പോൾ ഭക്ഷണം വെക്കുന്നതിൽ നിന്ന് ഒരു പിടി മാറ്റി വെച്ച് അത് പള്ളിയിൽ കൊണ്ടു കൊടുക്കുക. അപ്പൊ അദ്ദേഹം അത് സ്കൂളുകളിൽ അല്ലെങ്കിൽ ആവശ്യക്കാർക്കായിട്ടുള്ള ആൾക്കാർക്ക് വിതരണം ചെയ്യുക എന്നുള്ളൊരു സിസ്റ്റമാണ്. അപ്പൊ പിടിയരി സമ്പ്രദായം ശരിക്കും കലാലയങ്ങളുമായിട്ടാണ് അത് ബന്ധപ്പെടുന്നത്, പള്ളിക്കൂടവുമാണെങ്കിലും പിടിയരി സമ്പ്രദായമാണെങ്കിലും. ഇനി 1846-ൽ തന്നെ ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചതും ആരെന്നെയാണ്? ചാവറ അച്ഛൻ തന്നെയാണ്. 1846-ൽ ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത സ്കൂൾ ആരംഭിച്ചു. ഇനി അദ്ദേഹത്തിന്റെ മരണമാണ് പറയുന്നത്. അദ്ദേഹം അന്തരിച്ചത് 1871 ജാനുവരി 3-ന്. പ്രധാനമാണ് കേട്ടോ ജനനവും മരണവും. 1871 ജാനുവരി 3-ന് കൊച്ചിയിലെ കൂനമ്മാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്, അല്ലെങ്കിൽ അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം അന്തരിക്കുന്നത്. അപ്പൊ 1871 ജാനുവരി 3 കൊച്ചിയിലെ കൂനമ്മാവ്. ഇനി അടുത്തത്, ഈ വർഷങ്ങൾക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. 1986 ഫെബ്രുവരി 8-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കുര്യാക്കോസ് ഏലിയാസ് ചാവറ അച്ഛനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുന്നു. അപ്പൊ വാഴ്ത്തപ്പെട്ടവനായ വർഷം, ചാവറ അച്ഛൻ വാഴ്ത്തപ്പെട്ടവനായത് 1986 ഫെബ്രുവരി 8-ന്. ആര് പ്രഖ്യാപിക്കുകയാണ്? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ഇദ്ദേഹത്തിനോടൊപ്പം വേറൊരു വ്യക്തി, സ്ത്രീ കൂടെ, ഒരു സിസ്റ്ററും കൂടെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. അവരാണ് സിസ്റ്റർ അൽഫോൺസ്. അപ്പൊ സിസ്റ്റർ അൽഫോൺസയെയും അതുപോലെ തന്നെ ആരെയാണ്? ചാവറ അച്ഛനെയും 1986 ഫെബ്രുവരി 8-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം തൊട്ട് അടുത്ത വർഷം വാഴ്ത്തപ്പെട്ടവനായിട്ടൊക്കെ പ്രഖ്യാപിച്ചുല്ലോ. അപ്പൊ അടുത്ത വർഷം 1987-ൽ അദ്ദേഹം പോസ്റ്റൽ സ്റ്റാമ്പിൽ വന്നു. അപ്പൊ പോസ്റ്റൽ സ്റ്റാമ്പിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കാറില്ലേ പരീക്ഷയ്ക്ക്? അപ്പൊ 1987-ലാണ് പോസ്റ്റൽ സ്റ്റാമ്പ്. ആദ്യ കേരളീയൻ ഇദ്ദേഹമല്ല, ശ്രീനാരായണ ഗുരുവാണ്. 1987-ൽ പോസ്റ്റൽ സ്റ്റാമ്പിൽ ഇദ്ദേഹം പ്രത്യക്ഷപ്പെടുകയാണ്. ഇനി 2014 വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു വർഷം, 2014 നവംബർ 23-ന് പോപ്പ് ഫ്രാൻസിസ് ഇദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നു. 2014 നവംബർ 23-ന് പോപ്പ് ഫ്രാൻസിസ് ഇദ്ദേഹത്തിനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇദ്ദേഹത്തോടൊപ്പം വിശുദ്ധ പദവി നേടിയത് ഏവുപ്രാസ്യമ്മ കൂടിയാണ്. അപ്പൊ ഏവുപ്രാസ്യമ്മയ്ക്കും അതുപോലെ തന്നെ ചാവറ അച്ഛനും എന്ത് ലഭിക്കുകയാണ്? വിശുദ്ധ പദവി ലഭിച്ചത് 2014 നവംബർ 23-ആണ്. ശ്രദ്ധിച്ച് പിന്നെയും പിന്നെയും കേട്ട് കേട്ട് പഠിക്കുക. നവോത്ഥാന നായകരിൽ വളരെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് ആര്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഇനി കുറച്ചും കൂടി ഉണ്ട്, അദ്ദേഹത്തിന്റെ കുറച്ച് കൃതികളും കൂടെ നമുക്ക് പഠിക്കണം. നോക്കൂ, ചാവറയച്ചന്റെ പ്രശസ്തമായിട്ടുള്ള കുറച്ച് കൃതികളാണ് നമ്മൾ ഈ ബോർഡിൽ കാണുന്നത്. വായിക്കാം ഞാൻ. ആത്മാനുതാപം. എന്താണ് ആത്മാനുതാപം? അനസ്തസ്യയുടെ രക്തസാക്ഷ്യം. ആത്മാനുതാപം, അനസ്തസ്യയുടെ രക്തസാക്ഷ്യം, ധ്യാന സല്ലാപങ്ങൾ. ആത്മാനുതാപം, അനസ്തസ്യയുടെ രക്തസാക്ഷ്യം, ധ്യാന സല്ലാപങ്ങൾ, നല്ല അച്ഛന്റെ ചാവേറുകൾ. എന്താണ് നല്ല അച്ഛന്റെ ചാവേറുകൾ? ആദ്യം തൊട്ട് വീണ്ടും വായിക്കുക. ആത്മാനുതാപം, അനസ്തസ്യയുടെ രക്തസാക്ഷ്യം, ധ്യാന സല്ലാപങ്ങൾ, നല്ല അച്ഛന്റെ ചാവേറുകൾ, മരണ വീട്ടിൽ പാടാനുള്ള പാന. എന്താണ് മരണ വീട്ടിൽ പാടാനുള്ള പാന? ഒന്നും കൂടെ പറയാം. ആത്മാനുതാപം, അനസ്തസ്യയുടെ രക്തസാക്ഷ്യം, ധ്യാന സല്ലാപങ്ങൾ, നല്ല അച്ഛന്റെ ചാവേറുകൾ, മരണവീട്ടിൽ പാടാനുള്ള പാന, നാളാഗമങ്ങൾ. എന്താണ്? നാളാഗമങ്ങൾ. വീണ്ടും ആത്മാനുതാപം, അനസ്തസിയുടെ രക്തസാക്ഷ്യം, ധ്യാനസല്ലാപങ്ങൾ, നല്ലാച്ചന്റെ ചാവേറുകൾ, മരണവീട്ടിൽ പാടാനുള്ള പാന, നാളാഗമങ്ങൾ. എന്താണ്? നാളാഗമങ്ങൾ. കാനോന നമസ്കാരം. കാനോന നമസ്കാരം എന്താണ്? മരണവീട്ടിൽ പാടാനുള്ള പാന, നാളാഗമങ്ങൾ, കാനോന നമസ്കാരം. നെക്സ്റ്റ് വൺ കൂനമ്മാവു മഠം. എന്താണ്? കൂനമ്മാവു മഠം. നാളാഗമങ്ങൾ, കാനോന നമസ്കാരം, കൂനമ്മാവു മഠം. രണ്ടെണ്ണം കൂടെ. മരണപർവം. എന്താണ്? മരണപർവം. കാനോന നമസ്കാരം, കൂനമ്മാവു മഠം, മരണപർവം. ഒരെണ്ണം കൂടെ. സീറോ മലബാർ സഭയുടെ കലണ്ടർ. സീറോ മലബാർ സഭയുടെ കലണ്ടർ. സീറോ മലബാർ സഭയുടെ കലണ്ടർ, മരണപർവം, കൂനമ്മാവു മഠം, കാനോന നമസ്കാരം, നാളാഗമങ്ങൾ, മരണവീട്ടിൽ പാടാനുള്ള പാന, നല്ല അച്ഛന്റെ ചാവേറുകൾ, ധ്യാനസല്ലാപം, അനസ്തസിയുടെ രക്തസാക്ഷ്യം, ആത്മാനുതാപം. ഇതൊക്കെയാണ് വളരെ പ്രശസ്തമായിട്ടുള്ള നമ്മുടെ കുര്യാക്കോസ് ഏലിയാസ് ചാവറ അച്ഛന്റെ കൃതികൾ. വളരെ പ്രധാനമാണ് ചാവറ അച്ഛന്റെ കൃതികൾ. പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാം. അപ്പൊ ഇത്രയാണ് നമുക്ക് നവോത്ഥാന നായകന്മാരിൽ ഒരാളായ ചാവറയച്ചനെ കുറിച്ച് പഠിക്കാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറേയധികം എന്താ പറയുക, അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റുകൾ നമ്മളിവിടെ പറയുണ്ടായി. ഇനി അടുത്ത ക്ലാസ്സിൽ വേറൊരു നവോത്ഥാന നായകൻ നമുക്ക് പഠിക്കാം. അപ്പൊ എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒപ്പം പഠിക്കുന്ന നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കും കൂടെ നമ്മുടെ ഈ ക്ലാസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന അല്ലെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ്, അതിലെ ഓൾ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ. ഇനി അടുത്ത ദിവസം വളരെ രസകരമായിട്ടുള്ള വേറൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം.